മഴക്കാല യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന സ്ഥലം ഇരപ്പൻകൂട്ടം വെള്ളച്ചാട്ടമാണ്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്കടുത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം ടൗണിൽ നിന്നും ഏകദേശം ഇരുപത്തിയേഴ് കിലോമീറ്ററാണ് ഇവിടെ എത്തിച്ചേരാനുള്ള ദൂരം. നിങ്ങൾ കൊട്ടാരക്കര ഭാഗത്തു നിന്നും വരികയാണെങ്കിൽ ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട് ഇവിടെ എത്തിച്ചേരാൻ. ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇളമാട് പഞ്ചായത്തിലെ വാളിയോട് എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം ജില്ലയിൽ ഇങ്ങനെയൊരു വെള്ളച്ചാട്ടമുള്ളത് അധികമാർക്കും അറിയില്ല. മഴക്കാലത്ത് നിങ്ങൾ വരികയാണെങ്കിൽ അതിമനോഹരമായ വെള്ളച്ചാട്ടം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മഴക്കാല യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഇവിടെ വന്ന് ഈ വെള്ളച്ചാട്ടം നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളിപ്പോൾ കാണുന്ന വെള്ളം ഈ മഴക്കാലത്തുള്ളതാണ്. മഴക്കാലത്ത് നിങ്ങൾ ഇവിടെ ഇറങ്ങാൻ ശ്രമിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇവിടെ എല്ലാം പാറകളാണ്. അതുകൊണ്ട് തന്നെ വെള്ളം വീണ് നല്ല തെറ്റലുണ്ടായിരിക്കുന്നതാണ്. നീന്തലറിയാത്തവർ ദയവ് ചെയ്ത് ഇവിടെ വന്ന് ഇറങ്ങാൻ ശ്രമിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപരിചിതരായ ആളുകൾ ജലാശയങ്ങളിൽ ഇറങ്ങി അപകടങ്ങൾ വരുത്തി വയ്ക്കാതിരിക്കുക. മഴക്കാലത്ത് ഇവിടെ വരികയാണെങ്കിൽ അതിമനോഹരമായ വെള്ളച്ചാട്ടം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ല ഒഴുക്കുമുണ്ടായിരിക്കുന്നതാണ്. ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് റബ്ബറിൻ തോട്ടത്തിന് നടുക്കായിട്ടാണ്. കൊല്ലം ജില്ലക്കാർക്ക് ഏറ്റവും അടുത്തുള്ള വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ് ഈ സ്ഥലം. ഇവിടെ എത്തിച്ചേരാൻ കാറിൽ നിങ്ങൾക്ക് ഈ വെള്ളച്ചാട്ടത്തിന് തൊട്ടരികെ തന്നെ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. കുടുംബവുമൊത്തം ഫ്രണ്ട്സുമൊത്തം സമയം ചെലവഴിക്കാൻ സാധിക്കുന്ന ഒരിടമാണ്. ഇതുവരെയും ഇവിടെ അപകടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാത്ത ഒരു വെള്ളച്ചാട്ടമാണിത്. കഴിയുന്നതും നിങ്ങൾ ഒറ്റയ്ക്ക് ജലാശയങ്ങളിൽ ഇറങ്ങാതിരിക്കാൻ കഴിയുന്നതും ഒഴിവാക്കുക. നമ്മുടെ കൊല്ലം ജില്ലയിൽ ഇതുപോലുള്ള സ്ഥലങ്ങൾ കാണാൻ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൊല്ലംകാർക്ക് അധികമൊന്നും അറിയാത്ത വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണിത്. ഓടനവട്ടത്ത് നിന്ന് നിങ്ങൾ വരികയാണെങ്കിൽ അമ്പലംകുന്ന് വാളിയോട് എന്ന റോഡ് കയറുക. ഭാവിയിൽ ഇവിടെ ഒരു എക്കോ ടൂറിസം പ്രോജക്റ്റായി മാറാൻ സാധ്യതയുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. ഇപ്പോഴിവിടെ പ്രവേശിക്കുന്നതിന് എൻട്രി ഫീസോ മറ്റൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. കൊല്ലം ജില്ലയിലെ അധികമാർക്കും അറിയാത്ത വെള്ളച്ചാട്ടങ്ങളും അധികമാർക്കും അറിയാത്ത സ്ഥലങ്ങളും ഞങ്ങൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. മഴക്കാല യാത്രകളായതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള വീഡിയോകളെല്ലാം മഴക്കാല യാത്രകളെക്കുറിച്ചായിരിക്കും. ഈ വീഡിയോ ഒരുപാട് വലിച്ചു നീട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ സ്ഥലത്തെക്കുറിച്ച് പറയാനുള്ളതെല്ലാം ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തെക്കുറിച്ച് ഒരുപാട് വലിച്ചു നീട്ടി ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ മഴക്കാലത്ത് വരികയാണെങ്കിൽ ഇതുപോലെയുള്ള വെള്ളച്ചാട്ടം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മഴക്കാലത്ത് നിങ്ങൾ ഇതുപോലെയുള്ള വെള്ളങ്ങളിൽ ഇറങ്ങാതിരിക്കാൻ കഴിവതും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.